മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഇന്നേ ദിവസം സഭാപ്രസംഗകൻ പത്ത് ഇരുപത്, the book of Ecclesiastes chapter ten verse twenty. രാജാവിനെ വിചാരത്തിൽ പോലും ശപിക്കരുത്, ഉറക്കറയിൽ പോലും ധനവാനെയും ആകാശപ്പറവകൾ നിന്റെ ശബ്ദമേറ്റെടുക്കും. ഏതെങ്കിലും പദത്രുജാതി അക്കാര്യം ഉതിർത്തെന്നു വരും. പ്രിയമുള്ള സഹോദരങ്ങളെ, രാജാധികാരം നിലനിന്നിരുന്ന കാലത്ത് എഴുതിയ വാക്യമാണിത്. ഇതിൽ അന്തർലീനമായ ഒരു സത്യമുണ്ട്. ആത്മാവിനെപ്പറ്റി രഹസ്യമായി പറയുന്ന കാര്യങ്ങൾ പോലും രാജാവ് അറിയും. നാം പ്രതീക്ഷിക്കാത്ത രീതിയിൽ അറിയാനിടയാകും. പരസ്യമാകുന്ന രഹസ്യങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവൂ. എല്ലാവരിൽ നിന്നും സകല രഹസ്യങ്ങളും കുറെ കാലത്തേക്ക് മറയ്ക്കാം. കുറച്ചാളുകളിൽ നിന്ന് എന്നും മറയ്ക്കുവാനും സാധിക്കും. എല്ലാവരിൽ നിന്നും എല്ലാ രഹസ്യവും എന്നും മറച്ചു വയ്ക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. വളരെ കരുതലോടും സത്യസന്ധമായും മാത്രമേ മറ്റുള്ളവരെ പറ്റി നാം അഭിപ്രായങ്ങൾ പറയാവൂ. നാം പറയുന്ന ഓരോ വാക്കും എന്നെങ്കിലും പരസ്യമാകുമെന്ന ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. കുഷ്ഠരോഗവിമുക്തനായ നാമാന്റെ പക്കൽ നിന്ന് രഹസ്യമായി ഗേഹസി സമ്മാനം വാങ്ങിയത് ഏലീശ പ്രവാചകൻ അറിഞ്ഞു. അമലേക്യരുടെ കൊള്ളവസ്ത്രങ്ങൾ സൗൾ കൈവശപ്പെടുത്തിയപ്പോൾ സകലവും രഹസ്യമായിരിക്കുമെന്ന് ചിന്തിച്ചു. പക്ഷേ സാമുവേൽ പ്രവാചകൻ വിവരങ്ങൾ അറിഞ്ഞു. അതേ, ആഖാൻ മോഷ്ടിച്ചത് പിടിക്കപ്പെട്ട അനന്യാസും സഫീറയും വസ്തുവകകൾ വിറ്റതിന്റെ ഒരു ഭാഗം രഹസ്യമായി സൂക്ഷിച്ചു. അവരുടെ നാശത്തിന് അത് കാരണമായി. പരസ്യമാകാതെ രഹസ്യമില്ല. രഹസ്യങ്ങൾ കുറയും തോറും ജീവിതത്തിന് മാറ്റും ശക്തിയും വർദ്ധിക്കും.
അവിടെ എന്നെങ്കിലും ഇത് പുറത്താകുമെന്നുള്ള ബോധ്യത്തോടു കൂടി വേണം നമ്മുടെ ജീവിതം നമ്മൾ നയിക്കുവാൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.